Good morning. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി സൺഡേ. ഈ സൺഡേസ് എന്താണെന്നറിയില്ല, എനിക്ക് സ്വിച്ച് ഇട്ട പോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഭയങ്കര റിലാക്സിങ് മോഡ് ഓൺ ആയിരിക്കും കേട്ടോ. എനിക്കപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നും എടുക്കാനല്ല തോന്നുക, ചുമ്മാ എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കാനാണ് ഇഷ്ടം. ഈ പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ ദാ ഇതൊക്കെ തന്നെ. ഈ പണികളൊക്കെ എടുക്കുകയെന്ന് പറയുമ്പോൾ വീട്ടിലെ എല്ലാ പണിയും ഞാനാണ് എടുക്കണേന്ന് ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. എനിക്ക് അങ്ങനത്തെ വലിയ ക്രെഡിറ്റൊന്നും ആവശ്യമില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന ഗാർഡൻ പണികളാണ്. അല്ലാതെ വീട്ടിൽ അമ്മയെ സഹായിക്കുക എന്നതിനപ്പുറത്തേക്ക് ഞാനിങ്ങനെ മെയിനായിട്ട് പണികളൊന്നും എടുക്കാറില്ല. ഞാനിത് എടുത്തു പറയാൻ കാരണം ഇപ്പം എന്റെ ഫ്രണ്ട്സൊക്കെ എന്നെ കളിയാക്കാറുണ്ട്, ഓ നീ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നല്ലേ, നിന്നെ നോക്കി പഠിക്കാനല്ലേ നമ്മുടെ അടുത്തൊക്കെ പറയണേന്ന്. ഒരിക്കലുമല്ല, ഞാൻ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര മടിച്ചിയാണ്. എനിക്ക് ഗാർഡനിങ് സംഭവങ്ങളാണ് കൂടുതൽ ഇഷ്ടം. അതാണ് ഞാൻ മനസ്സറിഞ്ഞ് ചെയ്യാറുള്ളത്. ബാക്കിയൊക്കെ നമ്മുടെ അത്യാവശ്യത്തിന് വേണ്ടി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഗാർഡനും മുറ്റവും ക്ലീനാക്കി ഇടുക എന്നതിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ നല്ലപോലെ കിട്ടാറുണ്ട്. എന്ന് കരുതി എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും എന്റെ മുറ്റം നല്ലപോലെ വൃത്തിയിൽ കിടക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം നിറയെ മരങ്ങളുള്ളതുകൊണ്ട് ഇഷ്ടം പോലെ കരിയില എപ്പോഴും കാണാറുണ്ട്. നല്ലപോലെ വൃത്തിയായി കിടക്കുമ്പോൾ ആരും വരാറില്ല കേട്ടോ. അല്ലാത്തപ്പോഴാണ് മിക്കവരും വരികയൊക്കെ ചെയ്യുക. അത് കാരണം ഞാൻ ചെറുതായിട്ട് നാണം കെടാറൊക്കെ ഉണ്ട്. അതായത് വീഡിയോസിലൊക്കെ എപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടന്നിട്ട് പെട്ടെന്നൊരു ദിവസം നമുക്ക് വൃത്തിയാക്കാൻ പറ്റിയില്ല, എന്തെങ്കിലും അസ്വസ്ഥതയ്ക്കായിട്ട് നമ്മൾ മുറ്റമൊന്നും അടിച്ചില്ലെങ്കിൽ അന്നായിരിക്കും ആരെങ്കിലും വരിക. അവർ കളിയാക്കുമ്പോൾ നല്ല വായ്ത്താളുള്ളതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കും. അപ്പോൾ എല്ലാവർക്കും have A nice day.